എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 50. നിസ്തുല നീലചിഗുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. ഒന്നാമത്തെ നാമം നിസ്തുല, തനിക്ക് തുല്യമായി മറ്റ് യാതൊന്നും ഇല്ലാത്തവൾ എന്നർത്ഥം. ദേവി അനുപമയും അതുല്യയുമാണ്. തനിക്ക് തുല്യമായോ ഉപരിയായോ മറ്റൊന്നും ഇല്ലാത്ത വിധം സർവോത്കൃഷ്ടയാണ് ദേവി. ഏകവും അദ്വിതീയവുമാണ് ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെ ദേവി. ആ ബ്രഹ്മം തന്നെയാണ് ദേവി. അടുത്ത നാമം നീലച്ചിഗുര, നീലിമയാർന്ന ചിഗുരഭാരത്തോടു കൂടിയവൾ എന്നർത്ഥം. ചിഗുരം എന്നാൽ മുടി. സമൃദ്ധമായി ചുരുണ്ട് നീണ്ടു തഴച്ച മുടി ദേവിക്ക് അത്യധികം ഭംഗി പകരുന്നു എന്ന് സാരം. അടുത്ത നാമം നിരപായ, ഒരപായവും ഏൽക്കാത്തവൾ എന്നർത്ഥം. ദേവി സർവഗതയും സർവാന്തര്യാമിയുമാണ്. അതിനാൽ ദേവിക്ക് വേർപെടാനായി ഒന്നുമില്ല. അടുത്ത നാമം നിരത്യയ, അതിക്രമിക്കാൻ പറ്റാത്തവൾ. അത്യയം എന്ന പദത്തിന് അതിക്രമം, ശിക്ഷ, വിനാശം, ശോഷണം എന്നിങ്ങനെ പല അർത്ഥങ്ങളുമുണ്ട്. ഇവയൊന്നും ഏശാത്തവളാണ് ദേവി എന്ന് താല്പര്യം. അടുത്ത നാമം ദുർലഭ, വളരെ ക്ലേശിച്ചു മാത്രം ലഭിക്കപ്പെടുന്നവൾ എന്നർത്ഥം. നിഷ്കളങ്ക ഹൃദയമുള്ളവർക്ക് മാത്രം നേടുവാൻ കഴിയുന്നവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം ദുർഗമ, ആരുടെ അടുത്തെത്താനാണോ നന്നേ പ്രയാസപ്പെടേണ്ടത് അതാണ് ദേവി എന്നർത്ഥം. യോഗിമാർക്ക് പോലും ദേവിയെ അത്ര എളുപ്പത്തിൽ പ്രാപിക്കാനാവില്ല എന്ന് സാരം. ദേവി അദുർഗമയാകുന്നത് നിഷ്കളങ്ക ഭക്തിയുടെ മുൻപിലാണ് എന്നർത്ഥം. ദേവിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തതായി യാതൊന്നുമില്ല എന്നും ഈ പദത്തെ വ്യാഖ്യാനിക്കാം. അടുത്ത നാമം ദുർഗ, ദുർഗാദേവി എന്നർത്ഥം. ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് ദുർഗ. 9 വയസ്സുള്ള കന്യകയ്ക്കും ദുർഗ എന്ന് പേർ. ദേവന്മാരുടെ ഭയത്തെ ത്രാണനം ചെയ്തവൾ ദുർഗ. ദുർഗമൻ എന്ന അസുരനെ വധിച്ചതുകൊണ്ട് ദേവിക്ക് ദുർഗ എന്ന പേര് പ്രസിദ്ധമായി എന്ന് മാർക്കണ്ഡേയ പുരാണത്തിൽ ദേവി തന്നെ അവകാശപ്പെടുന്നു. മറ്റൊന്ന്, സംസാര സമുദ്രം തരണം ചെയ്യാൻ സഹായിക്കുന്നവൾ എന്ന അർത്ഥത്തിലും ദുർഗാ ശബ്ദത്തെ വ്യാഖ്യാനിക്കും. അടുത്ത നാമം ദുഃഖഹന്ത്രി, ദുഃഖത്തെ നിഹനിക്കുന്നവൾ. സുഖവും ദുഃഖവും ആത്മാവിൻ്റേതല്ലെന്ന് സ്പഷ്ടം. രണ്ടും ഇന്ദ്രിയനിഷ്ഠമാണ് എന്ന് ഗീതയിൽ പറയുന്നു. മനോനിഷ്ഠമാണ് സുഖവും ദുഃഖവും. മനസ്സിനെ വെല്ലാൻ കഴിഞ്ഞാൽ പിന്നെ ദുഃഖമില്ല. അടുത്ത നാമം സുഖപ്രദ, സുഖത്തെ നൽകുന്നവൾ. ഇഹപരലോക സുഖങ്ങളും ആത്യന്തികമായ നിർവാണ സുഖവും പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. അതുകൊണ്ട് ദേവിക്ക് സുഖപ്രദ എന്ന നാമം വന്നു. നാമങ്ങൾ: ഓം നിസ്തുലായേ നമ, ഓം നീലചിഗുരായേ നമ, ഓം നിരപായേ നമ, ഓം നിരത്യയായേ നമ, ഓം ദുർലഭായേ നമ, ഓം ദുർഗമായേ നമ, ഓം ദുർഗായേ നമ, ഓം ദുഃഖഹന്ത്രേ നമ, ഓം സുഖപ്രദായേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദമ്പയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.